മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാല ആർട്ട് ഗാലറിയിലെ ചിത്രരചനാ പരിശീലനത്തിന്റെ ഉദ്ഘാടനം പ്രമുഖ കലാകാരൻ കൃഷ്ണൻ പച്ചാട്രി നിർവഹിച്ചു.
കേരളത്തിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പ്രൈവറ്റ് തലത്തിൽ കലാവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം വരികയും കൂടാതെ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ചിത്രകലയുടെ പ്രാധാന്യം കൂടിയിരിക്കുന്നു. നവയുഗ് വായനശാല ഏറ്റെടുത്ത ഈ ദൗത്യം അതുകൊണ്ടുതന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. നവയുഗ് പ്രസിഡന്റ് വി മുരളീധരൻ, സെക്രട്ടറി കെ സുശീലൻ, വനിതാ വിഭാഗം convener V T Saritha, librarian P Chinchu എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പരിയാപുരം.